നവംബർ 27 റെയ്സിലെ വിശുദ്ധ മാക്സിമസ്. ദൈവത്തിന്റെ സ്നേഹവും അനുഗ്രഹവും അപഹരിച്ചേക്കാവുന്ന ലൗകിക സന്തോഷങ്ങളെല്ലാം ഉപേക്ഷിക്കുക. റെയ്സിലെ വിശുദ്ധ മാക്സിമസ്. ഫ്രാൻസിലെ ഡെക്കോമർ പ്രൊവിൻസിലാണ് വിശുദ്ധൻ ജനിച്ചത്. തന്റെ ഇന്ദ്രിയങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രണത്തിലാക്കുന്നതിനുള്ള പരിശീലനം ലഭിക്കുന്നതിനായി ഒരു ഏകാന്തവാസം തന്നെയായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. അവസാനം അദ്ദേഹം ആത്മീയ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുകയും പിതൃസ്വത്ത് മുഴുവൻ ദരിദ്രർക്ക് ദാനം ചെയ്ത് വിശുദ്ധ ഹൊണോറാറ്റൂസിന്റെ നിയന്ത്രണത്തിലുള്ള ലെറിൻസ് ആശ്രമത്തിൽ ചേരുകയും ചെയ്തു. 426-ൽ ഹൊണോറാറ്റൂസ് ആൾസിലെ മെത്രോപ്പൊലിത്തയായി നിയമിതനായപ്പോൾ മാക്സിമസിനെ തനിക്ക് ശേഷം അടുത്ത പിൻഗാമി എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടാമത്തെ ആശ്രമാധിപനായി നിയമിച്ചു. വിവേകമതിയായ ഈ വിശുദ്ധന്റെ കീഴിൽ ആശ്രമത്തിന് ഒരു പുതിയ ചൈതന്യം കൈവന്നു. നല്ല സ്വഭാവവും ഭക്തിയും എളിമയുമുള്ള മാതൃകയായിരുന്ന മാക്സിമസിന്റെ കീഴിൽ അവിടുത്തെ സന്യാസിമാർ ആശ്രമ നിയമങ്ങളൊന്നും നോക്കാതെ അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം അനുസരിച്ചു വന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് മൂലം ഒരുപാട് പേർ അദ്ദേഹത്തോട് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും തേടി വരിക പതിവായിരുന്നു. ഇതുമൂലം പലപ്പോഴും വിശുദ്ധൻ തന്നെ മെത്രാനാക്കി വാഴിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി വനങ്ങളിൽ പോയി ഒളിച്ചിരിക്കുമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി 434-ൽ വിശുദ്ധ ഹിലാരിയാൽ പ്രോവെൻസിലെ റെയ്സ് സഭയുടെ പിതാവായി വിശുദ്ധൻ വാഴിക്കപ്പെട്ടു. മെത്രാസ്ഥാനം ഏറ്റെടുത്ത ശേഷവും ഒരു സന്യാസിയെ പോലെയാണ് വിശുദ്ധൻ ജീവിച്ചത്. തന്നിൽ നിക്ഷിപ്തമായ ചുമതല അങ്ങേയറ്റം വിശ്വസ്തയോടും വിനയത്തോടും കൂടി വിശുദ്ധൻ നിറവേറ്റി. വിശുദ്ധ മാക്സിമസ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഗൗളിലെ സഭയിലെ ഏറ്റവും പ്രമുഖ സഭാധ്യക്ഷന്മാരിൽ ഒരാളായിരുന്നു. തന്റെ ഔദ്യോഗിക കാലം മുഴുവൻ തന്റെ ഔദ്യോഗിക മുടിയും മേലങ്കിയും ധരിക്കുകയും ആശ്രമ നിയമങ്ങൾ വളരെ കർശനമായി പാലിക്കുകയും ചെയ്തിരുന്നു. 460-ൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട വിശുദ്ധ മാക്സിമസ് പ്രോലൈഫ് മൂവ്മെന്റിന്റെ മധ്യസ്ഥനായി അറിയപ്പെടുന്നു.